നമ്മുടെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ആ, വേണ്ടത്ര ജീവനക്കാരുണ്ടോ എന്നുള്ള സംശയം. ഒഴിവുകൾ നിരവധി ഉണ്ടെങ്കിലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടക്കുന്ന നിയമനങ്ങൾ പേരിന് മാത്രമേ ഉള്ളൂ എന്ന് പരാതി. താൽക്കാലിക നിയമനങ്ങൾ ഉൾപ്പെടെ ഇഷ്ടക്കാരെ അധികാര സ്ഥാനങ്ങളിൽ ബന്ധപ്പെട്ടവർ തിരുകിക്കയറ്റുന്നു എന്ന ആരോപണവും ഇപ്പോൾ ശക്തമാണ്.
തൊഴിൽ വകുപ്പിന്റെ കീഴിലടക്കമുള്ള സ്ഥാപനങ്ങളിൽ താല്പര്യമനുസരിച്ചുള്ള പിൻവാതിൽ നിയമനങ്ങൾ നടക്കുമ്പോൾ നോക്കുകുത്തിയാകുന്നത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ നോക്കുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ. ബജറ്റിന് മുന്നോടിയായി സർക്കാർ പുറത്തുവിട്ട സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്കിനെ പറ്റി പരാമർശമുണ്ട്. സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയിലധികമായി തുടരുന്നതായാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അനുസരിച്ച് ദേശീയ തലത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്. സംസ്ഥാനത്തിത് ഏഴ് പോയിന്റ് പൂജ്യം ശതമാനമാണെന്ന സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. നിരവധി തൊഴിലന്വേഷകരുടെ ആശ്രയമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ. ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെയാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ നോക്കിക്കാണുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളുടെ പകുതി പോലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി നടക്കുന്നില്ലെന്ന യാഥാർത്ഥ്യം. തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ നൽകിയ കണക്കു പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ എംപ്ലോയ്മെന്റ് വഴി മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് നിയമനമാണ് നടത്തിയത്. ദേശീയ ആരോഗ്യ ദൗത്യം നടപ്പാക്കുന്നതിന് ഓരോ വർഷവും പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തസ്തികയിൽ നിയമനം നടത്തണം. എന്നാൽ ഡോക്ടർ, നേഴ്സ്, പാരാമെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള നിയമനങ്ങളിൽ ബഹുഭൂരിപക്ഷവും എംപ്ലോയ്മെന്റ് വഴി നടത്താറില്ല. വിദ്യാഭ്യാസ മേഖലയുടെ കാര്യവും വിഭിന്നമല്ല. ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ പതിനായിരത്തോളമാണ്. ഇവിടെയും ഭൂരിഭാഗം നിയമനവും എംപ്ലോയ്മെന്റ് വഴിയല്ല. പ്രഥമാധ്യാപകരും പി ടി എയും ചേർന്നാണ് നിയമനം നടത്തുന്നത്. മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ വരുന്ന നൂറുകണക്കിന് ഒഴിവുകളിൽ ഭൂരിഭാഗവും എംപ്ലോയ്മെന്റ് വഴി നടത്തുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ആശുപത്രി വികസന സമിതിയുടെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലാണ് നിയമനം. ടൂറിസം വകുപ്പിലും ഇതുതന്നെ അവസ്ഥ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി റിപ്പോർട്ട് ചെയ്താൽ നിയമനത്തിനേറെ സമയമെടുക്കുമെന്നാണ് എതിർവാദം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്ന കാലത്താണ് ഇഷ്ടക്കാരെ തിരുകി കയറ്റാനുള്ള ഈ മുരട്ടുവാദം. യോഗ്യതയും അർഹതയുമുള്ളവർക്ക് സംവരണക്രമമനുസരിച്ച് തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു ഔദ്യോഗിക സംവിധാനമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്. കോടതി വരെ ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഒരു കുലുക്കവുമില്ല ബന്ധപ്പെട്ടവർക്ക്. ഇരുപത്തിയെട്ടര ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന കേരളത്തിലാണ് ഈ അവസ്ഥയെന്നോർക്കുക. ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.